bagavan hanuman അഞ്ചു സഹോദരന്മാരുണ്ടായിരുന്നു. വാൽമീകി ramayanam ത്തിലും രാമചരിത മാനസത്തിലും ഹനുമാന്റെ കുടുംബത്തെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. എന്നാൽ പുരാതന ബ്രഹ്മപുരാണത്തിൽ bagavan ഹനുമാന്റെ കുടുംബത്തെക്കുറിച്ച് പറയുന്നു. ഈ പുരാണമനുസരിച്ച് ഹനുമാന്റെ പിതാവ് kesari മഹാരാജനും മാതാവ് അഞ്ജനിക്കും ആറു മക്കളായിരുന്നു. അതിൽ hanuman മുതിർന്നവനും. സഹോദരന്മാർ മതിമാൻ, ശ്രുതിമാൻ, കേതുമാൻ, ഗതിമാൻ, ധൃതിമാൻ ഇവരായിരുന്നു. ഇവരെല്ലാം വിവാഹിതരുമാണ്. ഹനുമാന്റെ കുടുംബം താമസിച്ചിരുന്നത് പുണ്യപർവ്വതമായ മേരു പർവ്വതത്തിലാണ്. ശ്രീരാമൻ ലങ്ക ആക്രമിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്റെ എല്ലാ പുത്രന്മാരും ശ്രീരാമന്റെ കൂടെ യുദ്ധം ചെയ്തവരായിരുന്നുവെന്ന് kesari മഹാരാജൻ അഭിമാനത്തോടെ പറയുന്നു. ജയ് ശ്രീറാം.